പൊടിയാക്കാനുള്ള മഞ്ഞൾ ഉണക്കിയെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ആദ്യം മഞ്ഞൾ രണ്ടായി തരംതിരിച്ചിരുന്നു, വിത്തിനുള്ളതും അതുപോലെ തന്നെ പൊടിയാക്കാനുള്ളതും. ഇത് നമ്മൾ പൊടിയാക്കാനായിട്ട് എടുത്തിട്ടുള്ള മഞ്ഞളാണ്. ഇതിന് മണ്ണും വേരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇത് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അപ്പൊ നമ്മൾ കഴുകാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രഷർ വാഷർ ഉപയോഗിച്ചാണ് കഴുകുന്നത്. ഞങ്ങളുടെ ഫാമിൽ പശുക്കളുടെ ആവശ്യത്തിനൊക്കെ പ്രഷർ വാഷർ ഉണ്ട്, പശുക്കളെ വാഷ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പൊ ആ പ്രഷർ വാഷർ ഉപയോഗിച്ചാണ് ഇത് കഴുകിയെടുക്കുന്നത്. നമ്മൾ കഴുകിയെടുക്കാനായിട്ടുള്ള മഞ്ഞൾ ഈ കൊട്ടയിലോട്ടാണ് ഇടുന്നത്. ഇത് നെറ്റ് പോലെയുള്ള കൊട്ടയാണ്. അപ്പം നമ്മൾ കഴുകുന്ന സമയത്ത് വെള്ളമെല്ലാം ഇതിലൂടെ വാർന്നു പോകും, വെള്ളം ചളിയൊക്കെ അതിൽ വാർന്നു പോയിക്കോളും. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പം ഒരു അത്യാവശ്യത്തിന് വാരിയെടുക്കുക. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തും മഞ്ഞളിന്റെ ചെളിയൊന്നും കളയാൻ സാധിക്കില്ല. മണ്ണും ചെളിയൊക്കെ കൂടുതൽ ധാരാളം ഉണ്ട് ഇതിൽ, അതൊക്കെ ഒന്ന് കളയണമെങ്കിൽ ഇത്ര ഇട്ടിട്ട് നമ്മൾ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കഴുകിയെടുക്കുകയാണ്. വൃത്തിയായിട്ട് വേണം മഞ്ഞൾ കഴുകിയെടുക്കാൻ. അത് നമ്മൾ സാധാ പൈപ്പിലൊക്കെ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതിലും കൂടുതൽ വൃത്തിയാവുന്നത് പ്രഷർ വാഷർ ഉപയോഗിച്ച് കഴുകുമ്പോഴാണ്. നല്ല മഞ്ഞൾപ്പൊടി കിട്ടണമെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ ആവണമെങ്കിൽ ഇതുപോലെ തുടക്ക സമയത്ത് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. വെള്ളം വാർന്ന ശേഷം ഇതുപോലെ ഒരു ബേസണിലോട്ട് മഞ്ഞൾ ഇടുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത മഞ്ഞൾ ഇട്ട് കൊടുക്കണം. അപ്പം നല്ല വൃത്തിയായിട്ടുണ്ട് മഞ്ഞൾ ഏകദേശം. പ്രഷർ വാഷർ ഉപയോഗിച്ച് കഴുകുന്നതിന് മുന്നേ ആദ്യം ഇതുപോലെ കുറച്ച് ബക്കറ്റിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് ഉരച്ച് കഴുകുകയാണ് ചെയ്തത്. എന്നാൽ പ്രഷർ വാഷർ വന്നതിന് ശേഷം നമുക്ക് പണികൾ എളുപ്പമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കഴുകാനും അതുപോലെ തന്നെ നല്ല വൃത്തിയും കിട്ടുന്നുണ്ട്. ഈ കടകളിലൊക്കെ ധാരാളം മണ്ണ് പിടിച്ചു നിൽക്കും, വേരും അതുപോലെ തന്നെ മണ്ണും കൂടുതലാണ് ഇതുപോലത്തെ കടകളിൽ. അപ്പൊ കടകളൊക്കെ എടുത്തുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ അളവും കുറവാണ്. നമ്മൾ പ്രഷർ വാഷർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വെള്ളം കുറച്ച് ചിലവാകുന്നുള്ളൂ. മറ്റേ നമ്മൾ ധാരാളം വെള്ളം വേണം ഇതൊക്കെ കഴുകിയെടുക്കാനായിട്ട്. നമ്മൾ ആദ്യം കഴുകി വെച്ചതൊക്കെ ഏകദേശം വെള്ളം വാർന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചുകൂടെ ഇതിലോട്ട് ഇടുകയാണ്. ഇപ്പൊ കഴുകിയത് ഇത് ഏകദേശം നല്ലവണ്ണം ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട് നമ്മൾ ആദ്യം കഴുകി വെച്ചതുകൊണ്ട്. നല്ലവണ്ണം കഴുകി കഴിഞ്ഞാൽ അടുത്തതായി നമ്മൾ ചെയ്യുന്നത് മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നതാണ്. ഏകദേശം ഞങ്ങളെ ചെമ്പിൽ കൊള്ളാനായിട്ട് ഈ ബക്കറ്റിലേത് ഈ ബേസണിലേത് ഇത്രയും മഞ്ഞൾ മാത്രമേ ഒരു സമയം ഞങ്ങൾക്ക് പുഴുങ്ങിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകാം. കഴുകിയെടുത്തിട്ടുള്ള മുഴുവൻ മഞ്ഞളുകളും പുഴുങ്ങാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഈ ചെമ്പിലിട്ടുകൊണ്ടാണ് മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ കഴുകി വൃത്തിയാക്കി കൊടുക്കുന്ന മഞ്ഞൾ ആദ്യം തന്നെ ഈ ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കൊള്ളുന്ന അളവിനനുസരിച്ച് മാത്രമാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുക. അപ്പൊ നമ്മൾ കഴുകിയാൽ മുഴുവനായിട്ടൊന്നും ഇതിൽ കൊള്ളില്ല.
ഏകദേശം പറ്റുന്നത്ര നമുക്ക് ഈ ചെമ്പിലിട്ട് കൊടുക്കാം. ആദ്യം മുതലൊക്കെ തന്നെ ഞങ്ങൾ ഫാമിൽ മഞ്ഞൾ പുഴുങ്ങാനായിട്ട് ഉപയോഗിക്കുന്ന ചെമ്പാണിത്. കടകളൊക്കെ വലുപ്പമുള്ളത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ ഇടാൻ സാധിക്കാത്തത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇതിങ്ങനെ പുഴുങ്ങിയെടുത്തോളും. ഏകദേശം ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പൊ നമ്മൾ കുറച്ച് ആദ്യം കഴുകി വെച്ചതിൽ കുറച്ച് കൊണ്ടും കൂടെ ഇതിന്റെ ഉൾഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്, അപ്പൊ അതുകൂടെ ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത്ര മതിയോ? ഈ ബക്കറ്റിലെ വെള്ളം കൂടെ ഒഴിച്ചാൽ ഏകദേശം നിറഞ്ഞു കിട്ടും. ആ ഇത്ര മതി. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇതൊക്കെ നല്ല വെന്ത് കിട്ടാനായിട്ട് നല്ല ആവിയിലാണ് ഇതൊക്കെ ശരിക്കും വെന്ത് കിട്ടുന്നത്. പിന്നെ ആവി പുറത്ത് പോകാൻ പാടില്ല. നമ്മൾ മൂടി വെക്കുന്നതിന് പകരം നൂൽച്ചാക്ക് മടക്കി വെച്ചിട്ട് നമ്മളെ ഈ ചെമ്പിന്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണ്. നൂൽച്ചാക്ക് ഉപയോഗിച്ച് ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിന്റെ ആവിയൊന്നും പുറത്ത് പോവില്ല, നല്ല രീതിയിൽ മഞ്ഞൾ പുഴുങ്ങി കിട്ടും. തീ പിടിക്കാനായിട്ട് ഞങ്ങൾ ഓലക്കൊടിയും അതുപോലെ തന്നെ ചെറിയ കമ്പുകളൊക്കെയാണ് ആദ്യം കത്തിച്ചത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് നമുക്ക് പതുക്കെ വേണം പുഴുങ്ങി കിട്ടാൻ. അതുകൊണ്ട് കൂടുതൽ പെട്ടെന്ന് തീ ആളി കത്തുന്ന വിറകുകൾ വെച്ച് കൊടുക്കരുത്. അതുകൊണ്ട് നമ്മൾ ചകിരി ചകിരിയൊക്കെ നല്ല പുകഞ്ഞ് സാവധാനം കത്തുകയുള്ളൂ. അതുപോലെ തന്നെ കീറിയ വിറകുണ്ട്, നമ്മൾ കീറിയ വലിയ മരത്തിന്റെ വലിയ പീസുകളുണ്ട്. ഇത് വെച്ച് കൊടുത്താൽ ആവശ്യത്തിന് അങ്ങനെ തീ ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് കത്തിത്തീരില്ല. അങ്ങനെ ഏകദേശം പുകഞ്ഞ പോലെ ഉള്ള കത്തലാണ് നമുക്ക് വേണ്ടത്. പെട്ടെന്ന് ആളി കത്തുന്നത് വേണ്ട. തീ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെറിയ കമ്പുകളും അതുപോലെ തന്നെ ഓലക്കൊടിയൊക്കെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പതിയെ ഇങ്ങനെ ഈ മരത്തിലൊക്കെ തീ പിടിച്ചുള്ള ലൈറ്റ് ചൂട് മതി. ഇങ്ങനെ ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ടാണ് നമുക്ക് നല്ലവണ്ണം ഇത് പുഴുങ്ങി കിട്ടുന്നത്. അപ്പം അത്രയും സമയം നമ്മൾ ഇതുപോലെ ലൈറ്റായിട്ട് തീ വേണം. ഒരു ദിവസം മൂന്ന് തവണയാണ് ഇതുപോലെ മഞ്ഞൾ പുഴുങ്ങുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ പുഴുങ്ങിയെടുക്കുന്നത്. ഇപ്പൊ തീയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ ശേഷം നമുക്ക് ഇത് എടുക്കുന്നത് കാണിക്കാം. ഞങ്ങളിപ്പോൾ ബാക്കിയുള്ളത് വീണ്ടും കഴുകിയെടുക്കുകയാണ്. ഒന്ന് എടുത്തതിന് ശേഷം വീണ്ടും അടുത്തത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. നമ്മൾ പുഴുങ്ങാനിട്ട മഞ്ഞൾ അത്യാവശ്യം വേവായിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ മുകളിൽ വെച്ച ചാക്ക് എടുക്കുകയാണ്.
ഏകദേശം നല്ല രീതിയിൽ തന്നെ മഞ്ഞളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ കൊട്ടയിലേക്ക് വാരിയെടുക്കുകയാണ്. താഴ്ഭാഗത്തോട്ടൊക്കെ വെള്ളമുണ്ട്, മുകളിൽ കുറച്ച് വെള്ളം കുറവാണ്, ചൂട് കുറവാണ്. നമ്മൾ ആദ്യം തന്നെ തീയൊക്കെ അണച്ചു വെച്ചിരുന്നു. മറ്റേത് ഈ ചൂടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നൊന്നും വാരിയെടുക്കാൻ കഴിയില്ല, നല്ല ചൂടായിരിക്കും. മുകളിലുള്ള കുറച്ച് മാത്രമേ വെള്ളത്തിൽ നിന്നും പൊന്തി വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ താഴെയൊക്കെ നല്ല വെള്ളമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അരിപ്പ പോലത്തെ കൊട്ട ഉപയോഗിക്കുന്നത്, വെള്ളം വാർന്നു പോകാനായിട്ട്. നല്ലോണം ആയി കിട്ടിയോന്നറിയാൻ മഞ്ഞൾ ഇതുപോലെ പൊട്ടിച്ചാൽ മതി, ഇങ്ങനെ നല്ല പൊടിഞ്ഞ് കിട്ടും. ആ സമയത്താണ് ഏകദേശം നമ്മൾ ഇതിന്റെ പാകം അറിയുന്നത്. ഒരു മൂന്നര മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ വേവിച്ചിട്ടുണ്ടാവും. ഒരു ദിവസം ഇതുപോലെ മൂന്ന് തവണയാണ് നമ്മൾ മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത്. ലാസ്റ്റ് ഇടുന്ന മഞ്ഞൾ രാവിലെയാണ് എടുക്കുന്നത്. അതിനിടയ്ക്ക് രാവിലെ ഒന്നിടും, ഉച്ചയ്ക്കൊന്നായിട്ട് വൈകുന്നേരം കൂടെ അത് എടുക്കും. അങ്ങനെ മൂന്ന് തവണയാണ് മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മഞ്ഞൾ തീരുന്നവരെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മഞ്ഞൾ പുഴുങ്ങിയെടുക്കേണ്ടി വരും. ഇത് ഏകദേശം ലാസ്റ്റ് ആയിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് ഈ കൊട്ടയിലേക്ക് ഒഴിക്കുകയാണ്. വീണ്ടും നമ്മൾ മഞ്ഞളിട്ട് പുതിയ വെള്ളം ഒഴിച്ചാണ് അടുത്ത് തിളപ്പിക്കുന്നത്. വെള്ളം കുറച്ച് വാരുന്നത് വരെ നമ്മൾ ഈ കൊട്ടയിൽ തന്നെയാണ് മഞ്ഞൾ വെക്കുന്നത്. എന്നിട്ട് വേണം നമുക്ക് ഉണക്കാനുള്ള ഷീറ്റിലേക്ക് കൊണ്ടുവരാൻ. അപ്പൊ ഈ ട്രിപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. ഇതിനി കളത്തിലുള്ള ഷീറ്റിലേക്ക് കൊണ്ടുവെക്കുകയാണ്. ഷീറ്റിൽ കൊണ്ട് പരത്തിയിട്ടിട്ട് വേണം നമുക്ക് ഉണക്കിയെടുക്കാൻ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ ഷീറ്റിലോട്ടാണ് മഞ്ഞൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ആദ്യം ചെയ്ത മഞ്ഞളാണ് ഇപ്പോൾ പുഴുങ്ങിയത് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ പുഴുങ്ങിയെടുത്തത്. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒന്ന് പരത്തിയിടണം. ചെറിയ നനവുണ്ട്, ആ നനവ് വെയിൽ കൊണ്ട് ഉണങ്ങി കിട്ടും. എന്നാലും മാക്സിമം വെള്ളം വാർന്നിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓരോ ട്രിപ്പിലും കൊണ്ടുവരുന്ന ഇതുപോലെ ഇതുപോലെ ഷീറ്റിന്റെ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ പരത്തിയിടണം. അങ്ങനെയാണ് മഞ്ഞൾ ഉണക്കിയെടുക്കുന്നത്. ഇതുപോലെ വെയിലത്തിട്ട ഉടനെ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇതിൻ്റെ കടകളെല്ലാം ഒന്ന് പെറുക്കിയെടുക്കണം. വലിയ കടകളുണ്ട്, നമ്മൾ നടാനൊക്കെ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ കടകളാണ്. അങ്ങനത്തെ കടകൾ ബാക്കിയുള്ളത് പുഴുങ്ങാനായിട്ട് ഇടുന്നുണ്ട്. ഈ കടകൾ നമ്മൾ ഒന്ന് സെലക്ട് ചെയ്ത് പെറുക്കിയെടുക്കണം. വലിയ വലിയ കടകൾ മാത്രം എടുക്കുക, ചെറിയ കടകൾ അങ്ങനെ എടുക്കണ്ട. വലിയ കടകൾ നോക്കിയിട്ട് ഇതുപോലെ പെറുക്കിയെടുക്കണം.
ഇങ്ങനെ പെറുക്കിയെടുത്ത കടകൾ നമ്മൾ കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് അരിഞ്ഞിടണം. പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടാനാണ് കടകൾ ഇതുപോലെ അരിഞ്ഞിടുന്നത്. ഇത് ഒരു ദിവസം വൈകി ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇട്ട ഉടനെ തന്നെ കടകൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞിടുന്നത്. സാധാ ലെവലിലുള്ള ഇങ്ങനത്തെ മഞ്ഞളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഈ കടകൾ ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് ഇട്ട് പുഴുങ്ങിയ ഉടനെ ആണെങ്കിലൊക്കെ ഇതുപോലെ പെട്ടെന്ന് തന്നെ മഞ്ഞൾ നമുക്ക് ചെത്തിയിടാൻ സാധിക്കും. ആദ്യം വെയിലത്തിട്ട മഞ്ഞൾ ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കടകൾ അരിഞ്ഞിട്ടതാണിത്. ഇതുപോലെ തന്നെ നമ്മൾ കൂടെ കൂടെ തന്നെ ഇതൊക്കെ അരിഞ്ഞിട്ട് പോയാൽ പിന്നീട് നമുക്ക് ഇത് ഉറപ്പായി വരുമ്പോൾ, ഓവർ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഇത് ഉറപ്പ് വരും. അതിന് മുന്നേ തന്നെ ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഇതൊരു ബുദ്ധിമുട്ടായി തോന്നില്ല. ഇത് ഇതുപോലെ തന്നെ നിരത്തി വെക്കുകയാണ്. പുഴുങ്ങിയെടുത്ത മഞ്ഞൾ ഷീറ്റിന്റെ ഓരോ ഭാഗത്തും ഇതുപോലെ നിരത്തിയിടും. നല്ല ഉണക്ക് വേണം മഞ്ഞളിന്. അതുകൊണ്ട് പകൽ സമയങ്ങൾ ഇതുപോലെ വെയിലത്ത് പരത്തിയിട്ട് വൈകുന്നേരങ്ങളിൽ മഞ്ഞൾ മൂടി വെക്കും. നല്ല ഉണക്ക് കിട്ടിയാൽ മാത്രമേ നല്ല നിറവും അതുപോലെ തന്നെ ഗുണവുമുള്ള മഞ്ഞൾ നമുക്ക് പൊടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ.